തലസ്ഥാനത്ത് എക്സൈസ് സംഘത്തിന്റെ മിന്നൽ പരിശോധന. പിടിച്ചെടുത്തത് എണ്ണായിരം കിലോയിലധികം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസിന്റെ കസ്റ്റഡിയിലായി.
അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിലേക്ക് വിതരണം ചെയ്യാൻ സൂക്ഷിച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. വിപണിയിൽ ഇവയ്ക്ക് ഒരു കോടിയിലധികം രൂപ വില വരുമെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്.
രണ്ട് റൂം രണ്ട് വീടുകളിലായിട്ട് ഏകദേശം ഒരു എണ്ണായിരം കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നം കണ്ടെത്തി. ഈ കണ്ടെത്തിയ പുകയില ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു കോടി രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
അന്യസംസ്ഥാന തൊഴിലാളികളായ അബ്ദുൽ അലിയും അജ്മലുമാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. നെയ്യാറ്റിൻകര റേഞ്ച് ഓഫീസർ ജെ പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. ബാലരാമപുരം ഉച്ചക്കടയിലെ അന്യസംസ്ഥാന ക്യാമ്പിന് സമീപത്ത് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ അറുപത് കിലോ പുകയില ഉൽപ്പന്നങ്ങളുമായി അബ്ദുൽ അലിയായിരുന്നു ആദ്യം സംഘത്തിന്റെ പിടിയിലായത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴായിരുന്നു പുകയില ഉൽപ്പന്നം എത്തിക്കുന്ന കഴക്കൂട്ടം കുളത്തൂരിലെ അന്യസംസ്ഥാന തൊഴിലാളികളായ അജ്മലിനെ കുറിച്ചും ഇവരുടെ ഗോഡൌണിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾ എക്സൈസ് സംഘത്തിന് ലഭിച്ചത്. ഇവിടെ എത്തിയ സംഘം വിതരണത്തിനായി കാറിൽ സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നവും വാടകയ്ക്കെടുത്ത വീടിനുള്ളിലെ പുകയില ഉൽപ്പന്നത്തിന്റെ വൻ ശേഖരവും കണ്ടെത്തുകയായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിലേക്കും സ്കൂൾ കോളേജ് പരിസരത്തെ കടകളിലും ഹോൾസെയിലായും റീറ്റെയിലായും പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. അന്വേഷണ സംഘം ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. Reporter, Thiruvananthapuram.